സത്യത്തിൽ ഞാൻ ഭാഗ്യം ചെയ്ത ഒരു ഭർത്താവാണ്ടാ. എന്റെ വൈബിനകത്ത് ഒരു പെണ്ണെ തന്നെ എനിക്ക് കിട്ടി.
പുണ്യം ചെയ്തവൻ. അളിയ, നമുക്കൊന്നൊരു സിനിമയ്ക്ക് പോയല്ലേ?
പിന്നെന്ത്, ഞാൻ അവളെ വിളിച്ച് കാര്യം പറയട്ടെ. ഹലോ മോളു, ഞാൻ ഇന്ന് വീട്ടിൽ വരാൻ വൈകും, എന്റെ കൂട്ടുകാരത്തൊരു സിനിമയ്ക്ക് പോണ്. ഹലോ, കട്ട് ചെയ്തടാ. അതാ വീണ്ടും വിളിക്കണം. ഹലോ മോളു, സിനിമ.
നിങ്ങളന്ന് ബൈക്കിലല്ലേ സിനിമയ്ക്ക് പോണേ?
അതെ.
ആ ബൈക്ക് അങ്ങ് ഞാൻ കത്തിച്ച്. എന്തിനു പറഞ്ഞടാ?
സിനിമ അത്ര പോരാന്ന്.
അതിന് ഏത് സിനിമയാണ് കാണാൻ പോണേന്ന് തീരുമാനിച്ചില്ലല്ല.
അവക്കെല്ലാം അറിയണം, അവളെല്ലാം മുൻകൂട്ടി കണ്ട്.
എടാ, നീ ഇറങ്ങിയില്ലേ? സമയായി.
എടാ, ഞാൻ ദാ ഇറങ്ങി.
എവിടെ പോണു ചേട്ടാ?
കൂട്ടുകാരന്റെ ഒരു കല്യാണം, അതിന് പോണ്.
എങ്കിൽ ഞാനും കൂടെ വരാം.
ആ, നീ വരണ്ട, ഇത് നമ്മുടെ കൂട്ടുകാരന്മാര് മാത്രമേ ഉള്ളൂ.
ഐസ്ക്രീം ഒക്കെ ഈ കൈ കൊണ്ടായിരിക്കുമല്ലേ കോരി കുടിക്കണേ?
പിന്നെ ഹലോ അളിയാ, ഞാൻ കല്യാണത്തിന് കാണൂല.
അതെന്ത്?
എന്റെ കൈ ചെറുതായിട്ടൊന്ന് ഒടിച്ച്, അല്ല ഒടിഞ്ഞ്. അവൾക്ക് ഓവർ സ്നേഹം, അതാണ് ഇതിനൊക്കെ കാരണം. പക്ഷെ നിങ്ങളെ കൊണ്ടല്ല, ഒരു ചേട്ടന്റെ സ്ഥാനത്താണ് അവളെ കാണുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ്.
ചേട്ടായി.
എന്താ അനിയത്തിക്കുട്ടി?
ഇനി നീ എന്റെ ഭർത്താവിനെ എവിടെയെങ്കിലും